എൻ്റെ അഭിപ്രായം, ഇത് സത്യത്തിൽ ഒരു വെൽഫെയർ സ്റ്റേറ്റാണ് നമ്മുടേത്. ആർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ജനവിഭാഗം ഉണ്ടായാലും അവരെ സഹായിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്, പൊതുജനങ്ങളും അതിനനുകൂലമായ സമൂഹം അതിനനുകൂലമാണ്.
പൊതുസമൂഹത്തിന്
ഇവിടെ മുനമ്പത്തെ ഇത് അവരെ ഫറൂഖ് കോളേജ് വിൽക്കാൻ പാടില്ലാത്ത ഭൂമി വിറ്റ് അവരെ വഞ്ചിച്ചു.
വഞ്ചിച്ചു.
പിന്നീടുള്ള പ്രോസസ്സിങ്ങിലെല്ലാം അവർ വഞ്ചിക്കപ്പെടുകയാണ്. കാരണം ഇതൊരു വഖഫ് ഭൂമിയാണ് എന്നതാണ് നിലവിൽ ഉള്ള കോടതി വിധികളായാലും അല്ലെങ്കിൽ ബോർഡ് തീരുമാനമായാലും നിയമപരമായ അവസ്ഥ അതാണ്, രേഖകളനുസരിച്ചാണ്.
രേഖകളനുസരിച്ച്
അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ആണ്. അതല്ലെങ്കിൽ അതിനപ്പുറം ഏതെങ്കിലും ഒരു കോടതി വിധിയോ എന്തെങ്കിലും വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സ്ഥിതി വെച്ച് ഇത് വഖഫ് ഭൂമിയാണ് എന്ന അടിസ്ഥാനത്തിൽ വഖഫ് ഭൂമി സർക്കാരിന് അക്വയർ ചെയ്യാൻ അധികാരമുണ്ട്, സാധാരണക്കാരെ സഹായിക്കാൻ പ്രൊവിഷനുണ്ട്, സർക്കാരിന് അക്വയർ ചെയ്യാം.
വേണ്ടി സർക്കാർ അത് അക്വയർ ചെയ്യുക.
അതും എൻ്റെ അഭിപ്രായത്തിൽ ഈ അറുന്നൂറ്റി അമ്പത്തി ഒന്ന് എന്ന് പറയുന്നത് അത് ഇപ്പോൾ ഉള്ളൊരു എണ്ണമാണ്. പക്ഷേ യഥാർത്ഥ കൈവശക്കാർ എന്ന് പറയുന്നത് ഈ വഞ്ചിക്കപ്പെട്ടവരായി ആയി ആയിരിക്കണം. അവർ ഇതറിയാതെ പണം കൊടുത്ത് വാങ്ങിയ നിരപരാധികൾ ഒരു നിശ്ചിത കാലത്തിന് മുമ്പ് വാങ്ങിയവർ. ഇപ്പോൾ പല ആധാരങ്ങളും കൈമാറി കൈമാറി ഉണ്ടാകുന്നുണ്ട്.
അതെ,
അതല്ല, നിശ്ചിത കാലത്തിന് മുമ്പ് ഉള്ള യഥാർത്ഥ അവകാശികൾ അവരെ കണ്ടെത്തി അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ള സംവിധാനത്തിന് സർക്കാർ മുൻകൈ എടുക്കണം. ഒപ്പം അനധികൃതമായി അവിടെ കൈവശപ്പെടുത്തിയതും അതെല്ലാം ഒഴിപ്പിക്കാനുള്ള സംവിധാനം ചെയ്യണം.
കൈ കൈവശപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു ക്ലാസിഫിക്കേഷൻ നടത്തേണ്ട ആവശ്യമുണ്ട്.
അതാണ് ആണ്
യഥാർത്ഥത്തിൽ അവിടെ ഉള്ള ജെന്യുവനായിട്ട് വഞ്ചിക്കപ്പെട്ട ആൾക്കാരുമുണ്ട്, അതേസമയം എൻക്രോച്ച്മെൻറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലുള്ള ആൾക്കാരുമുണ്ട്.
ഉണ്ട്.
ഈ ഒരു ക്ലാസിഫിക്കേഷനാണ് ഒരുപക്ഷെ ആദ്യമായിട്ട് വേണ്ടി വരിക.
അല്ല, സർക്കാരിനും അറിയാം. സർക്കാർ രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചപ്പോൾ രണ്ട് ടേംസ് ഓഫ് റെഫറൻസാണ് കൊടുത്തത്. അതിൽ ഒന്ന് ഇതാണ്, ബോണഫൈഡ് ഓക്യുപ്പൻസിനെ കണ്ടെത്തുക എന്ന് വെച്ചാൽ യഥാർത്ഥ സത്യസന്ധമായ വിശ്വസ്തമായ ഓക്യുപ്പൻസിനെ കണ്ടെത്തുക എന്നാണ്.
ഓ ശരി, ഓക്കെ. ഓക്യുപ്പൻസി വേണ്ടത് ആ
ആ പ്രോസസ്സ് നടക്കണം. ഭൂമി എത്രയുണ്ടെന്ന് അളന്ന് തിട്ടപ്പെടുത്തണം.
തിട്ടപ്പെടുത്തണം.
എന്നിട്ട് അവരുടെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ കാരണം അവർ കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. സർക്കാർ ഭൂമി തന്നെ അത്തരം സംവിധാനത്തിലുണ്ടാകാം. അവിടെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അവരെ ചെയ്യുന്നതിന് ആരും എതിരില്ല
ഇപ്പോഴത്തെ ഇതിൽ ഈ നിയമം വന്നതോടുകൂടി മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് പറയണത് സത്യം പറഞ്ഞാൽ ഒരു ആളുകളെ വഞ്ചിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു ഇത്.
എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് എനിക്ക് ഈ നിയമത്തിൽ ഇവരെ നേരിട്ട് രക്ഷപ്പെടുത്താവുന്ന എന്തെങ്കിലും ഒന്ന് അതിൻ്റെ അകത്തുള്ളതായി തോന്നില്ല.
അപ്പോൾ ആ നിലയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ പറയുന്ന ഒരു ലീഗൽ പ്രോസസ്സ് ഉണ്ടല്ലോ, അത് അങ്ങനെ നീണ്ടുപോകാനാണ് സാധ്യത എന്നുള്ളത്.
ഒരു സിവിൽ കേസിൻ്റെ സ്വഭാവമാകുമ്പോൾ അത് അങ്ങനെ നീണ്ടുപോകാനാണ് സാധ്യതയും.
സാധ്യതയുണ്ട്.
അത് അവരോട് ചെയ്യുന്നൊരു ക്രൂരതയുമാണ്.
അപ്പം ചുരുക്കത്തിൽ നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ നിലയിലുള്ള ചില അജണ്ടകൾ നടപ്പിലാക്കാൻ ഈ മുനമ്പം വീണ്ടും ഉപയോഗിക്കപ്പെടുമെന്നാണോ?
പക്ഷെ അങ്ങനെ ഉപയോഗിക്കപ്പെട്ടാലും വൈകാതെ ആരൊക്കെയെന്ന് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയും. കാരണം ഇപ്പോൾ ഈ നിയമം വന്നു, ഇവരുടെ വിചാരം ഇപ്പോൾ ഈ കുറച്ച് ദിവസത്തിനകം ഉദ്യോഗസ്ഥ തലത്തിലൊരു തീരുമാനത്തിലൂടെ ഈ നിയമത്തിൻ്റെ പിൻബലത്തിൽ അവരുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കപ്പെടുന്നതാണ്.
സ്ഥാപിച്ചു. ആ.
അപ്പം അത് അല്ലാന്ന് ബോധ്യപ്പെടുമ്പോൾ അവരും വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയും എന്നാണ് എൻ്റെ അഭിപ്രായം.